വീട്ടിലേക്ക് കുറെ സാധനം ബാഗിൽ പൈസ സേവ് ചെയ്യും. അതാണ് lulu ഓൺ സെയിൽ. ഒരുപാട് എക്സൈറ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ദിവസങ്ങൾ വീണ്ടും ലുലുവിൽ തുടങ്ങുവാൻ പോവുകയാണ്. നമുക്കറിയാം എന്തൊക്കെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള സർപ്രൈസസ് ആണ് വരാൻ പോകുന്നത്. ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും, അതൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. പക്ഷെ അതിനു മുമ്പ് പറഞ്ഞ പോലെ lulu ഓൺ സെയിലിന്റെ ഇക്കൊല്ലത്തെ ഒരു ലോഞ്ചാണ് നമ്മളിവിടെ നടത്തുവാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. Already we have our celebrities here. അവരോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു lulu ഓൺ സെയിൽ കൊണ്ടിട്ടുള്ള ലുലുവിന്റെ ബാക്ക് എൻഡ് ടീമിലെ കുറച്ച് പേരെ കൂടെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. സോ ഒന്ന് നല്ല ഗംഭീരമായ ഒരു കയ്യടിയോട് കൂടിയിട്ട് let's welcome Mister Sukumaran C on stage, please. Mister Jo, D G M Lulu Hypermarket, Mister Rajeev, D G M Lulu Hypermarket, Mister Santhosh, buying manager. Also ഇവർ ഇത്രയും പേരുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു ബ്ലോക്ക് ബസ്റ്ററിന് വേണ്ടിയിട്ട് ബ്ലോക്ക് ബസ്റ്റർ മ്യൂസിക് തരുന്ന ഒരു ബ്ലോക്ക് ബസ്റ്റർ മ്യൂസിക് ഡയറക്ടർ അവിടെ lulu ഓൺ സെയിലിന്റെ ഒഫീഷ്യൽ ലോഞ്ച്. lulu mall റെഡിയാണോ? കൊച്ചി റെഡിയാണോ? ലോഞ്ച് ചെയ്യട്ടെ? റെഡി അല്ലേ? Okay, so we set. Everybody on the count of three, two, one, here we go! Lulu on sale, Lulu's blockbuster sale is here. Flat fifty percent offer for over five hundred brands. Fourth, fifth July is ready for you all. Okay. Thank you so much, all of you. Yes, yes. Hundred plus ബ്രാൻഡ്സിൽ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം നമ്മുടെ lulu മാളിന്റെ Lulu hyper market, Lulu fashion store, Lulu celebrate, Lulu connect, Funtura എവിടെയൊക്കെയും exciting ആയിട്ടുള്ള ഓഫേഴ്സ് ആണെന്ന് മാത്രമല്ല ലുലുവിലുള്ള ഏകദേശം അഞ്ഞൂറോളം ബ്രാൻഡ്സിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. എക്സൈറ്റ് ജൂലൈ ഒന്ന് മുതൽ lulu മാളിൽ വരുന്നത് ഫാമിലി ആയിട്ട് പോലെ രണ്ട് ദിവസം കഴിഞ്ഞ് നമുക്ക് വീട്ടിൽ പോകാം. അങ്ങനെയാണ് നമ്മുടെ lulu ഓൺ സെയിൽ ഉള്ളത്. സോ എവിടെയാണ് പോകുന്നത്? ജൂലൈ ആറ് ഏഴ് തീയതികളിലൊക്കെ പോകാൻ വരുന്ന lulu മാളിൽ ഡേറ്റ് ഓൾറെഡി നിങ്ങൾ ഒഫീഷ്യൽ ലോഞ്ച് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. Thank you Sithara, thank you all.